ശേഷം ആ ഓക്കെ, എന്തായിരുന്നു ശരിക്കും ഈ സിനിമ ശരിക്കും ചർച്ച ചെയ്യുന്നത്?
സന്തോഷം തോന്നുന്നു.
ഇപ്പോൾ പ്രേക്ഷകരോടൊക്കെ ചോദിക്കുമ്പോൾ ഒരുപാട് പേര് പറയുന്നത് ഇപ്പം സാമൂഹികമായിട്ട് വലിയ ഒരു ഫാക്ടറുള്ള ഒരു സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം
അതിനെ കഴിഞ്ഞും ഒക്കെ ഉപരി എനിക്ക് തോന്നുന്നത് ഭയങ്കര സോഷ്യൽ റിലവന്റ് എന്നതിനെ കഴിഞ്ഞും ഇപ്പോൾ ഇതൊരു ഈ പേര് പോലെ തന്നെ ജൂനിയേഴ്സ് ജേർണി എന്നാണല്ലോ പേര്.
ആ
അപ്പൊ അതുപോലെ തന്നെ ആ ഏജിലുള്ള ഒരു ഗ്രൂപ്പ് ആൾക്കാരുടെ ഒരു പെർഫോമൻസും അങ്ങനത്തെ രീതിയിൽ കുറച്ചുകൂടെ നോക്കി കണ്ടാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അങ്ങനത്തെ ഒരു ടീം വർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നെ കഴിഞ്ഞും കൂടുതൽ ഇതിൽ മെയിൻ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ചേട്ടന്മാരായാലും ഒക്കെ അവരൊക്കെ ഇവിടെ എവിടേക്കോ ഉണ്ട്. അപ്പൊ.
ഉള്ളൊരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് അതാണ്.
ആ ആ
എത്ര കാലം കഴിഞ്ഞാലും നമ്മളെ സ്ക്രീനിൽ കാണാം, ഓർക്കും.
ഓക്കെ
പുള്ളി ഇപ്പം കുറച്ച് നാളായി പോയിട്ട് പുള്ളി വീണ്ടും കണ്ടപ്പോൾ നല്ല സന്തോഷം
ഓക്കെ. ആ ഷൂട്ടിന് ശേഷമായിരുന്നു ആ നമ്മളെ വിയോജി.
ആണെന്ന് തോന്നുന്നു.
ആ ഓക്കെ.
ആയിരിക്കണം.
ആ നെക്സ്റ്റ്.
ശ്രദ്ധിക്കുക, ജൂനിയർ ഷോ കഴിഞ്ഞവർ ദയവായി വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
അതെ അതെ.
വെള്ളമടിച്ച് ജീവിക്കുമല്ലേ?
അല്ല, നമ്മളൊരു ആക്ടർ ആവുക എന്നുള്ളൊരു സ്വപ്നമുണ്ടല്ലോ, അതിലേക്ക് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഒരു ലക്ഷ്യബോധമുള്ള നല്ലൊരു സിനിമയായിട്ടാണ് എനിക്കിപ്പോൾ എനിക്ക് തോന്നിയത്. ജൂനിയേഴ്സ് ജേർണി എല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഒരു സിനിമ ഒരുപാട് പേരുടെ സ്വപ്നമാണ്, കാത്തിരിപ്പാണ്. ഏത് കാലഘട്ടത്തിലും പറ്റിയ സബ്ജക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതൊരു നല്ല യാത്രയാണ്. എന്തായാലും ജൂനിയേഴ്സ് ജേർണി സക്സസ് ആവുന്നതിന് എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം. എല്ലാ ക്യാരക്ടറുകൾക്കും നല്ല ബലമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Thank you.
ഇപ്പൊ ഡബിങ് ആർട്ടിസ്റ്റ് ജീവിതത്തിൽ നിന്ന് ചെറിയ ചെറിയ വേഷങ്ങളിലേക്കോ അത് വലിയൊരു ചെറിയ അത്യാവശ്യം നല്ല നോട്ടീസ് ചെയ്യുന്ന ഒരു വേഷത്തിലേക്കൊക്കെ എത്തുന്നത്, ഇതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതെ അതെ അതെ. സത്യം പറഞ്ഞാൽ ആദ്യം എൻ്റെ ശബ്ദമാണ് സ്ക്രീനിൽ വന്നത് ഞാൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ. അപ്പോൾ ഒരു ആക്ടർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ, അതെ അതെ അതെ, ഒരു ആക്ടർ ആവുക വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മിമിക്രി എല്ലാം.
ചെറിയ തോതിലൊന്നും അല്ല. ഓക്കെ.
ആ ഒരു സ്വപ്നത്തിന്റെ വലിയൊരു സന്തോഷത്തിലാണ്. ഒരുപാട് പേരുടെ അനുഗ്രഹവും ഒരു വലിയ സപ്പോർട്ടുമാണ് പറയുന്നത്. ഒരു പക്ഷേ മ്യൂസിക് ഡയറക്ടർ വിമലേട്ടനാണ് സുനിലേട്ടനെ പരിചയപ്പെടുത്തുന്നത്. അതിനെ
നല്ലൊരു എന്റർടൈനറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കേരളത്തിലെ ഏകദേശം ഒരു 64ഓളം 70-ന് താഴെയുള്ള തിയേറ്ററുകളിൽ ഇറങ്ങുന്നത് ഇന്ന്. ഈ ഫസ്റ്റ് പ്രിവ്യൂ തന്നെ നല്ല റെസ്പോൺസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നന്നായിട്ട് ഞങ്ങൾ ഒന്നും പ്രത്യേകമായിട്ട് എഴുതാൻ ഞങ്ങൾ പറയില്ല. നിങ്ങളുടെ കണ്ട അഭിപ്രായങ്ങൾ പറയണം. സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് പറയണം. അത് മതി തീർച്ചയായിട്ടും മലയാളത്തിൽ ഒരു സിനിമ കയറി പറയാനായിട്ട് എല്ലാ രീതിയിലും.
ബ്രോ എങ്ങനെയുണ്ട് പറയൂ.
ഞാൻ ഓഡിയൻസ് അല്ലേ പറയണ്ടത്?
ആ
ഞാൻ അഭിനയിച്ച സ്ഥിതിക്ക് കുഴപ്പമില്ല.
ആ
ആ അതെ. എങ്ങനെയുണ്ട് പടം? നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
അത് കുഴപ്പമില്ല, നല്ല.
ഓക്കെ.
ഇത് എപ്പോഴാണ് ഇതിന്റെ റിലീസ് വൈകുന്നു തോന്നുന്നു അല്ലേ?
റിലീസ് കുറച്ച് വൈകി.
ആ
അത് എഡിറ്റിങ്ങും ഇതൊക്കെ ആയിട്ട് കുറച്ച് ഡിലേ ആയി.
ആ
എന്തായാലും പടം നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ പ്രേക്ഷകരോടൊരു ഒപ്പീനിയൻ എങ്ങനെയുണ്ട്?
അപ്പൊ എല്ലാവരും കാണുക, പടം കാണുക. ഇതൊരു ഫാമിലി ഇമോഷണൽ എല്ലാം കൂടെ ഉള്ളൊരു പടമാണ്. അപ്പൊ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കുക.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താണ് ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ഫാമിലി ആക്ഷൻ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പടമാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണാൻ ശ്രമിക്കുക. അതൊരു ഒരുപാട് പേരുടെ ഒരു കൂട്ടായ്മയായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും കാണാൻ ശ്രമിക്കുക.
ഓക്കെ ഓക്കെ.
പുതുമുഖ നടൻ കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സംവിധാനം, നല്ല ഫൈറ്റുണ്ട്, എല്ലാം ഉണ്ട്. കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി പടം. ഓക്കെ, സുനിൽ അരവിന്ദ് അടിപൊളിയുണ്ട്, നല്ല സംവിധാനം, നല്ല ഫൈറ്റ്, അടിപൊളിയുണ്ട്. കോമഡി അല്ല, ഒരു ത്രില്ലിംഗ് കഥാപാത്രം. നല്ല സ്റ്റോറി, നല്ല സ്റ്റോറി. ഞാൻ ഈ സിനിമ അഭിനയിക്കല്ല, പ്രൊമോ ചെയ്ത ഞാനാണ്.
പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നാണോ? പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നാണോ?
അല്ല, ഈ സിനിമ പ്രൊമോ ചെയ്ത ഞാനാണ്. ഈ സിനിമയുടെ പ്രൊമോ അത് ഞാനാ ചെയ്തത്.
പ്രൊമോയിൽ അഭിനയിച്ചിട്ടുണ്ടോ? പ്രോമോയിൽ അഭിനയിച്ചിട്ടുണ്ടോ? എന്താ പ്രോമോയിൽ അഭിനയിച്ചോ?
അല്ല, മനസ്സിലായില്ല, അത് എങ്ങനെയാണ്?
അല്ല, സിനിമയ്ക്ക് പ്രൊമോ ചെയ്തില്ലേ നമ്മള്? പുതിയ സിനിമ വരുമ്പോൾ എന്നെ പ്രൊമോ ചെയ്തില്ലേ? അത് ഞാനാ ചെയ്തത്. ഈ സിനിമ ജൂനിയേഴ്സ് ജേർണി ഞാൻ ചെയ്ത സിനിമ വൈറലായി ഞാൻ ചെയ്തപ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ okay.
Okay, thank you.
Suspense ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടൽ? ആണല്ലേ?
സിനിമയുടെ ഭാഗമാകുമ്പം അങ്ങനെ ഇല്ല, എനിക്ക് സിനിമയുടെ ഭാഗമാകുന്നതാണ് സന്തോഷം.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. ഒരു ബ്ലോഗറിന്റെ ഒരു രീതിയിലാണ് എൻ്റെ ഒരു ക്യാരക്ടർ വന്നത്. അപ്പൊ അതിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് മാറിയും തിരിഞ്ഞൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു.
ഞാനിത് ഈ പുതിയ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ സിനിമകൾ സെലക്ട് ചെയ്ത്?
അതെ, അല്ല, എനിക്ക് സബ്ജക്ട് എനിക്ക് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അത്
Okay, thank you.
ഞാൻ നമ്മൾ ചെയ്യുന്ന.
തൊട്ട് വണ്ണം വെച്ച്
ആ 37 കിലോ വെയിറ്റ് ലോസ് ചെയ്തതാണ് ഇത് കഴിഞ്ഞ പടം കഴിഞ്ഞപ്പോൾ.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലെ എക്സ്പീരിയൻസ്?
സൂപ്പറായിരുന്നു. ഒരു ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണോ?
12 വർഷമായിട്ട് സിനിമാ സ്വപ്നമായിട്ട് നടന്നതിന് ശേഷം കിട്ടിയ എൻ്റെ മാഷാണ്. ഞാൻ കുറേ ഡയറക്ടറിൻ്റെ കൂടെ എൻ്റെ ഗുരുനാഥൻ എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് മുതലേ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ ആളൊരു പടം ചെയ്തപ്പോൾ എനിക്കൊരു അവസരം തന്നു. എന്നെ കൊണ്ടാവാൻ പറ്റുന്ന ബെസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാക്കിയുള്ളവർ.
ആ, ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അല്ല, എനിക്ക് സന്തോഷമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും ഗംഭീരമെന്നാണ് പറയണത്. പിന്നെ ഇനി ബാക്കിയുള്ള നിങ്ങൾ കണ്ടില്ലേ?
കണ്ടു കണ്ടു. എന്താണ് കൂടുതൽ പറയാനുള്ളത് പ്രേക്ഷകരോട്?
അങ്ങനൊന്നും പറയാനില്ല, എല്ലാവരും.
പേരെന്താ? പേരെന്താ? പേരെന്താ?
എൻ്റെ പേര് രാഹുൽ എന്നാണ്.
രാഹുൽ.
ഫസ്റ്റ് മൂവിയാണോ?
എല്ലാവരും സപ്പോർട്ട്. ആ, ഫസ്റ്റ് സന്തോഷം.
ഓക്കെ.
പേരെന്താ?
എൻ്റെ പേര് സുരേഷ് എന്നാണ്.
സുരേഷ്.
ജൂനിയറായിട്ട് അഭിനയിച്ചപ്പോ സീനിയറായി മാറിയില്ല.
അല്ല, കുറേ സ്വപ്നങ്ങളായിട്ട് നടക്കുന്നവർക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു പുതുമ കിട്ടും. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതേപോലത്തെ ഒരു അവസരം തന്നെ ബാക്കി ജനങ്ങളാണ് പറയേണ്ടത്. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള ഷോയാണ് ജയിപ്പിക്കേണ്ടത്.
ഞങ്ങൾ കണ്ടത് ഞങ്ങൾ അഭിപ്രായം പറയാൻ പാടില്ലേ? എനിക്ക് അടുത്ത ഷോ കാണുന്നവരാണ് ശരിയായ അഭിപ്രായം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ ഒരു കാര്യത്തിൽ 100% ഗ്യാരണ്ടി. വെച്ച് കഴിഞ്ഞാൽ പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും കൊടുക്കുന്ന കാശ്, ഇപ്പോൾ അതാണ് വേണ്ടത്, കൊടുക്കുന്ന കാശിനുള്ള പ്രൊഡക്റ്റ് ഉണ്ടാവുക. അതെന്തായാലും ഞങ്ങളുടെ പടം തരുമെന്ന് 100% ഗ്യാരണ്ടി പറയാം. ഇനി ബാക്കിയുള്ളവർ പടം കണ്ടിട്ട് പറയാം. സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളെ പോലുള്ള പുതിയ പുതിയ ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളർന്നു വരാൻ പറ്റും.
പുതിയ നായകൻ, പുതിയ വില്ല.
ഞങ്ങളുടെ മൂവിയാണ്, ആദ്യത്തെ മൂവിയാണ്.
സന്തോഷമുണ്ട്.
സന്തോഷമാണ്. സലോമി പ്രൊഡക്ഷൻ ഞങ്ങളുടെയാണ്. ഞങ്ങൾക്കിത് ഇതിൽ നിന്നൊരു മെസ്സേജ് ഉണ്ട്, സത്യം എപ്പോഴും ജയിച്ച് നിൽക്കുന്നുള്ളത്. ആ മെസ്സേജാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അത് ഇതിൽ പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാവരും നല്ല രീതിയിൽ കൊടുത്തിട്ട് ഈ മെസ്സേജ് എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് എല്ലാവരും തിയേറ്ററിലെത്തിക്കാൻ സഹകരണം ഞങ്ങളുണ്ടാവണം. Thank you, thank you.
Support ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇത് ഇദ്ദേഹം വരും.
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള എല്ലാം ഉണ്ട് അതിൽ. ഏതൊരു ഓഡിയൻസും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് മൂവിയാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ കാണാൻ മനസ്സിലായി. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
സാർ, എന്താണ് പറയാനുള്ളത്?
അല്ല, ഞങ്ങൾ ശരിക്കും ഇമോഷണലാണ്. കാരണം വലിയൊരു അധ്വാനം, കുറേയധികം കലാകാരന്മാരുടെ അധ്വാനമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക്, മലയാളി പ്രേക്ഷകർക്ക് ഈ കുറേ കാലങ്ങളായിട്ട് കൊടുക്കാത്തൊരു ജോണറാണ് നമുക്ക് സസ്പെൻസ് ത്രില്ലർ, ഒരു ഇമോഷണൽ ത്രില്ലറായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകനായിട്ടുള്ള ലോഹിദാസ് സാറിൻ്റെ പ്രിയ ശിഷ്യൻ ആൻസൺ ആന്റണി, അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നിങ്ങളെ കണ്ടല്ലോ സിനിമ കണ്ടില്ലേ?
ആ, കണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ
നായകനെങ്കിലും പുതുമുഖ നായകനാണെന്ന് തോന്നുന്നു.
മലയാളത്തിലേക്ക് പുതിയ നായകനെയും കൂടി
കിട്ടി. അത് പുതുമുഖ നായകനാണെന്ന് തോന്നൂല നമുക്ക്.
ഉറപ്പായിട്ടും. അത് ഒരു നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹമാണ് നമ്മുടെ ആ സ്വർഗവസന്തമേ സ്നേഹവസന്തമേ എന്നുള്ള പാട്ട് പാടിയിരിക്കുന്നത്. അതുപോലെ തോമസ് കണക്ക് നമ്മുടെ മീനാക്ഷി.